പുതുവത്സര ദിനത്തിൽ വി ടി എസിന്റെ ഉപഭോക്താക്കളിൽ നിന്ന് ബമ്പർ സമ്മാനമായ മാരുതി എസ്പ്രസോ കാറും മറ്റ് നിരവധി സമ്മാനങ്ങളും സ്വന്തമാക്കുന്ന ഭാഗ്യശാലി നിങ്ങളാകാം. ഫയോ മ്യൂസിക് ഇവന്റ്സ് പ്രശസ്ത പിന്നണി ഗായിക സുറുമി വയനാടൻ ടീം നയിക്കുന്ന ഇശൽ വിരുന്നും. ഇരുപത്തിയഞ്ച് വർഷമായി തുടരുന്ന വിശ്വാസത്തിന് നന്ദി.
പാണ്ടിക്കാട് വ്യാപാരികളുടെ ചിരകാല സ്വപ്നം പൂവണിഞ്ഞു. മേലാറ്റൂർ റോഡിൽ പണി കഴിപ്പിച്ച വ്യാപാര ഭവൻ ആസ്ഥാന മന്ദിരം ഉദ്ഘാടനം നിർവഹിച്ചു. സംസ്ഥാന പ്രസിഡന്റ് അപ്സര രാജുവാണ് ഉദ്ഘാടനം ചെയ്തത്.
പ്രധാനമായും ഓൺലൈൻ വ്യാപാരത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തിക്കൊണ്ട് സംസ്ഥാനത്തെ, അതായത് സംസ്ഥാന ഗവൺമെന്റിന്റെ കീഴിൽ മാത്രം ആ വ്യാപാരം ചെയ്യാനുള്ള സംവിധാനം ഉണ്ടാക്കിക്കൊണ്ട്, ഓൺലൈൻ വ്യാപാരത്തിന് പ്രത്യേക സെസ് ഏർപ്പെടുത്തിക്കൊണ്ട്, ആ സെസ് ഇന്ന് ചെറുകിട വ്യാപാര മേഖലയിൽ തകർച്ച നേരിടുന്ന വ്യാപാരികളെ സംരക്ഷിക്കുവാൻ ഗവൺമെന്റ് തയ്യാറാകണമെന്നാണ് നമ്മൾ കേന്ദ്ര ഗവൺമെന്റിനോടും കേരള ഗവൺമെന്റിനോടും പറഞ്ഞത്. ഇതുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രിയുമായി ബന്ധപ്പെട്ടപ്പോൾ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ പ്രധാനമന്ത്രി ഒരു ക്യാബിനറ്റ് മന്ത്രിയെ എൻ്റെ വീട്ടിലേക്ക് അയച്ചു. മണിക്കൂറുകളോളം ഞാൻ സംസാരിച്ചു. നമ്മുടെ നിവേദനം വാങ്ങിച്ചു പോയിട്ടുണ്ട്. കേരള.
സംസ്ഥാന പ്രസിഡന്റിനെ ആനയിച്ച് വെള്ളുവങ്ങാട് മുതൽ പാണ്ടിക്കാട് വരെ വാദ്യഘോഷങ്ങളുടെ അകമ്പടിയോടെ നടത്തിയ ഘോഷയാത്ര ശ്രദ്ധേയമായി. ഉദ്ഘാടനത്തിന് ശേഷം നടന്ന പൊതുസമ്മേളനത്തിൽ ജില്ലാ president Kunhavu Haji, secretary M Kunjumuhammad, treasurer Naushad Kalappadan, മണ്ഡലം പ്രസിഡന്റ് ഫൈസൽ ചേലേടത്ത്, സെക്രട്ടറി വാലിൽ സുബൈർ, treasurer A M Latheef, unit president Akbar Shah, secretary Latheef Iqbal, treasurer Punchiri Manippa, panchayat president T C Ramisha, vice president K K Sadakkath തുടങ്ങിയവർ പങ്കെടുത്തു. ഘോഷയാത്രയുടെ നിയന്ത്രണം പോലീസ് വോളണ്ടിയർമാരും ട്രോമാ കെയർ പ്രവർത്തകരും ഏറ്റെടുത്തു. News bureau, Pandikkad.
C T V online, എന്നും നിങ്ങളോടൊപ്പം.